ഹായ്, ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനി ബീച്ചിലാണ് കേട്ടോ. ഇവിടുത്തെ അന്തരീക്ഷം അടിപൊളിയാണ്. അതല്ല ഞാൻ പറയാൻ വന്ന വിഷയം, നമ്മളിൽ ഭൂരിഭാഗം പേരും ഷോപ്പിംഗ് ചെയ്യാറുണ്ടല്ലോ. ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ 90% ആളുകളും ചെയ്യുന്നത് UPI വഴി പണമിടപാട് നടത്താനാണുള്ളത്. അഥവാ കടയിലുള്ള QR code scan ചെയ്യുകയും അതുവഴി ആ കടയിലിരിക്കുന്ന മെഷീനിൽ നമ്മൾ അയച്ച തുക വിളിച്ചു പറയുകയും ചെയ്യും. ദേ ഇതുപോലെ മമ്മൂട്ടി പറയുന്ന പോലെ ഇതുപോലെ കേൾക്കാം.
394 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
ഇതുപോലെ നമുക്ക് ചെയ്യണമെങ്കിൽ ഗൂഗിൾ പേയുടെ ബിസിനസ് അക്കൗണ്ട് വേണം. ബിസിനസ് അക്കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ സർവീസ് ചാർജ് ഈടാക്കും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമുക്കൊരു ട്രസ്റ്റഡ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിലും ഇതുപോലെ മലയാളത്തിൽ ഇന്നാൾ ഇത്ര ഇത്ര പൈസ അയച്ചു എന്ന് പറയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വീണ്ടും നമുക്ക് ആരൊക്കെ പൈസ അയച്ചു എന്ന് അപ്പോൾ തന്നെ അറിയാനും സാധിക്കും. പക്ഷേ ഗൂഗിൾ പേ ബിസിനസ് വഴി ചെയ്ത് കഴിഞ്ഞാൽ സർവീസ് ചാർജ് ഈടാക്കുക മാത്രമല്ല, അപ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവില്ല. 3 ദിവസത്തിനകമായിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവുന്നത്. പക്ഷേ നമ്മുടെ എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിൾ പേ ഒന്നും കണക്ട് ചെയ്യേണ്ട, നോട്ടിഫിക്കേഷൻ മലയാളത്തിൽ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊന്നാനി കടപ്പുറത്താണ്. ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ അടിപൊളിയാണ്, കണ്ടില്ലേ, കടലിലെ തിരമാലകളൊക്കെ. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്തോളി. മാത്രമല്ല നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായി വന്നാൽ ഉപയോഗിക്കുകയും ചെയ്യാം.
ഇതിനായി ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. കമ്പനി ആപ്ലിക്കേഷനാണ്, പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇതേ പേരിൽ തന്നെ നിരവധി ആപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് നമ്മുടെ വെബ്സൈറ്റിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ newsarticle.online എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പേസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ന്യൂസ് വെബ്സൈറ്റുകളൊക്കെ ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്പേസ് വന്നത് സ്പേസ് ഒഴിവാക്കി ചെറിയ അക്ഷരത്തിൽ അടുപ്പിച്ച് ടൈപ്പ് ചെയ്യണം. എന്നിട്ട് നേരെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ ഏറ്റവും മുകളിൽ ഒരു സെർച്ച് ബട്ടൺ കാണാൻ സാധിക്കും. ഈ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ UPI എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ സെർച്ച് കാണാം, സെർച്ച് ചെയ്താൽ മതി. UPI ഇവിടെ വന്നിട്ടുണ്ട്, UPI Malayalam. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡയറക്റ്റായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാൻ ഓൾറെഡി ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം എനിക്ക് വന്നിട്ടുള്ളത് ഈ 3 പേയ്മെൻറ്റുകളാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കാൻ സാധിക്കും.
ഗൂഗിൾ പേ വഴി നൗഷാദ് നോഷുവിൽ നിന്ന് 20 രൂപ പേയ്മെന്റ് ലഭിച്ചു.
ഗൂഗിൾ പേ വഴി 10 രൂപയുടെ പേയ്മെന്റ് ലഭിച്ചു.
ഇതുപോലെ നമുക്ക് വീണ്ടും ഇത് കേൾക്കാനായിട്ട് സാധിക്കും. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ടേംസ് ഓഫ് കണ്ടീഷൻ കാണാൻ സാധിക്കും. നമ്മളുടെ ഏതെങ്കിലും വിധത്തിലുള്ള ഡാറ്റ ഇവർ എടുക്കുന്നുണ്ടോ എന്നൊക്കെ ഇവിടെ വിശദമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ എല്ലാവരും എഴുതിയിട്ടുണ്ട്, നമ്മുടെ ഒരു ഡാറ്റയും ശേഖരിക്കുന്നില്ല. അഥവാ ശേഖരിച്ച ഡാറ്റകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ റീസ്റ്റാർട്ട് കൊടുത്താൽ മതി. അല്ല എങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഡാറ്റ അവർ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവർ ഡിലീറ്റ് ചെയ്യുന്നതാണ്. ശേഷം അക്സെപ്റ്റ് എന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ ഓൺ ചെയ്യണം. ഇതുപോലെ നോട്ടിഫിക്കേഷൻ അലോ ചെയ്യുക. നോട്ടിഫിക്കേഷനാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. നമ്മുടെ ഗൂഗിൾ പേയുടെ അക്കൗണ്ട് വഴി ലിങ്ക് ചെയ്യുകയോ ബാങ്ക് അക്കൗണ്ട് കൊടുക്കുകയോ ഒന്നും ആവശ്യമില്ല. ഇത്രയുള്ളൂ ഇതിൻ്റെ പരിപാടി. അതിനുശേഷം നമുക്കിവിടെ ഫസ്റ്റ് സെറ്റിങ്സിൻ്റെ ഗിയർ ഐക്കൺ കാണാം, പ്രിഫറൻസ് എന്ന് പറഞ്ഞ് ഏറ്റവും താഴെ അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് ഭാഗവും ടിക്ക് മാർക്ക് കൊടുക്കുക, നാല് ഭാഗവും ടിക്ക് മാർക്ക് കൊടുക്കുക. ഇവിടെ എഴുതിയിട്ടുണ്ട് ഇൻക്ലൂഡ് സെൻഡർ നെയിം, അയച്ച ആളുടെ പേര് പറയണമെന്നിവിടെ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വോയിസ് സെറ്റിങ്സും എല്ലാം ഇവിടെ ഓൺ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായ ഭാഷ, ഏത് ഭാഷയിലാണ് നമുക്ക് അനൗൺസ്മെൻറ്റ് വരേണ്ടത് ആ ഭാഷ ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ ഡീഫോൾട്ടായിട്ട് ഇംഗ്ലീഷാവും ഉണ്ടാവുക. നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും വേണമെങ്കിൽ ഇംഗ്ലീഷും മലയാളവും സെലക്ട് ചെയ്യുക. ഇനി ഇംഗ്ലീഷ് വേണ്ട, അത് ടിക്ക് മാർക്ക് ഒഴിവാക്കി മലയാളം മാത്രം മതിയെങ്കിൽ ഇതുപോലെ മലയാളം ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം താഴെ വന്നു കഴിഞ്ഞാൽ Paytm tick mark കൊടുക്കുക, ഫോൺ പേ, ഗൂഗിൾ പേ, ഭീം UPI, ഇത് മൂന്നും ടിക്ക് മാർക്ക് കൊടുക്കുക. ഏറ്റവും താഴെ എഴുതിയിട്ടുണ്ട് restart will delete all recorded file. ഏതെങ്കിലും തരത്തിൽ ഇവ നമ്മുടെ ഡാറ്റകൾ ഇവിടെ ശേഖരിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് റീസ്റ്റാർട്ട് കൊടുക്കുന്നതോടുകൂടി മുഴുവനും ഡിലീറ്റ് ആവുന്നു. ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ അല്ല, കമ്പനി ആപ്ലിക്കേഷനാണ്. അതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്കിവിടെ റീസ്റ്റാർട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മുഴുവൻ ഡാറ്റയും അവർ ഒഴിവാക്കുന്നതാണ്. ഇത്രയുള്ളൂ ഇതിൻ്റെ സെറ്റിങ്സ്. ഇപ്പം നമ്മളിവിടെ ഫുള്ള് സെറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ഗൂഗിൾ പേയുടെ കോഡ് ഉപയോഗിച്ച് ഞാൻ ഒരു 10 രൂപ സെൻഡ് ചെയ്യാൻ പോവുകയാണ്.
ഞാനിപ്പോൾ ഇത് എൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് ഒരു 10 രൂപ സെൻഡ് ചെയ്യുകയാണ്. മലയാളത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തരും, ആരാണ് സെൻഡ് ചെയ്തത്, എത്ര പൈസ കയറി എന്നുള്ള മുഴുവൻ ഡീറ്റെയിലും നമുക്ക് പറഞ്ഞു തരും. ഞാനിതേ ഇപ്പോൾ 10 രൂപ സെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഡൺ കൊടുത്തു, ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ മെസ്സേജും വന്നിട്ടുണ്ട് ബാങ്കിൽ നിന്ന് 10 രൂപ എത്തി എന്ന് പറഞ്ഞുകൊണ്ട്.
ഗൂഗിൾ പേ വഴി 10 രൂപയുടെ പേയ്മെന്റ് ലഭിച്ചു.
കണ്ടാ, ഇപ്പോൾ മലയാളത്തിൽ തന്നെ നിങ്ങൾ അനൗൺസ്മെൻറ്റ് കേട്ടു. ഇതുപോലെ എല്ലാ ഫോണിലും സെറ്റ് ചെയ്യാം.
ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. കിടിലൻ ടെക്നോളജി വീഡിയോവുമായി വീണ്ടും കാണാം. Okay, bye.